ഹലോ ഫ്രണ്ട്സ്, എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും കോമ്പറ്റീറ്റീവ് ക്രാക്കറിലേക്ക് സ്വാഗതം. ഞാൻ രാഖിൽ ആർ എസ്. നമ്മൾ ഇന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു പരീക്ഷ, നിങ്ങളെല്ലാം വളരെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ സുപ്രധാനമായിട്ടൊരു നോട്ടിഫിക്കേഷൻ, സുപ്രധാനമായൊരു പരീക്ഷ, ഒരു അഭിമാന ജോലിയാണ്. എല്ലാവർക്കും ആ കേരളത്തിലെ വിവിധ കോർപ്പറേഷനുകളും പൊതുമേഖലാ സ്ഥാപനങ്ങളിലും ആ വിവിധ സർക്കാർ ഡിപ്പാർട്ട്മെൻറ്റുകളിലും വകുപ്പുകളിലും എല്ലാം തന്നെ assistant salesman ജോലി നമുക്ക് ഉറപ്പിക്കാൻ കഴിയും. നമുക്ക് ഒരു പക്ഷേ എൽ ഡി സിയുടെ സിലബസ് തന്നെയാണ് ഇതിലും എന്ന് ഏറെക്കുറെ ഉറപ്പിക്കാൻ കഴിയും. മാത്രമല്ല, സ്പെഷ്യൽ ടോപ്പിക് എന്ന രൂപത്തിൽ അധികം നിയമങ്ങളൊന്നും തന്നെ ഇതിനകത്തില്ല എന്നുള്ളത് നിങ്ങൾക്ക് വളരെ ആകർഷകരമാണ്. സിമ്പിളായിട്ടുള്ള സിലബസാണ്, എൽ ഡി സി സിലബസാണ്, ഒരു ടെൻത്ത് ലെവൽ സിലബസ് തന്നെയാണ് ഉള്ളത് എന്ന കാര്യം നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ നമുക്ക് എങ്ങനെ ഈ ASM പഠനം ഈ പെട്ടെന്ന് മുന്നോട്ട് കൊണ്ടുപോകാം, assistant salesman പഠനം പെട്ടെന്ന് മുന്നോട്ട് കൊണ്ടുപോകാം, നമുക്ക് വളരെ പെട്ടെന്നൊന്ന് പരിശോധിച്ചാലോ. ഉദ്യോഗാർത്ഥികളെ, നമ്മുടെ ഗസറ്റ് ഡേറ്റ് മുപ്പത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലായിരുന്നു. അപേക്ഷിക്കാനുള്ള ഡേറ്റ് എല്ലാം നമുക്കറിയാം. കാറ്റഗറി നമ്പർ അഞ്ഞൂറ്റി ഇരുപത്തി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലായിട്ടുണ്ട്. Kerala State Civil Supplies Corporation Limited ആണ് പ്രധാനമായിട്ടും ഫേമായിട്ട് പറയുക. അപ്പോൾ കേരള സ്റ്റേറ്റ് സിവിൽ സപ്ലൈസ് കോർപ്പറേഷനുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ആ ഒരു തസ്തികയാണ് assistant salesman, നമുക്കറിയാം. അപ്പം നമുക്കിനി ഈ അസിസ്റ്റന്റ് സെയിൽസ്മാൻ്റെ സിലബസിലേക്കൊന്ന് കടക്കാൻ, സിലബസ് പരിശോധിക്കാം നമുക്ക്. ഓക്കെ, ആകെ നൂറ് മാർക്കിനാണ്. ആദ്യ ഭാഗം കോമൺ ജി കെ, പൊതുവിജ്ഞാനം എന്നറിയപ്പെട്ട ഭാഗമാണ്. നമുക്കറിയാം പൊതുവിജ്ഞാനം എന്നറിയപ്പെട്ട ഭാഗം അഞ്ചും അഞ്ചും പത്ത്, പതിനഞ്ച്, ഇരുപത്, ഇരുപത്തിയഞ്ച്, ആറ്, മുപ്പത്തിയൊന്ന് മാർക്കാണ്. എന്തൊക്കെയാ? ചരിത്രം അഞ്ച് മാർക്ക്, ഭൂമിശാസ്ത്രം. ഇപ്പം ചരിത്രവും ഭൂമിശാസ്ത്രം പറയുമ്പോൾ ഓർക്കാം നിങ്ങൾ, ലോക ചരിത്രം, ഇന്ത്യ ചരിത്രം, കേരള ചരിത്രം എല്ലാം കൂടിയാണ് അഞ്ച് മാർക്ക്. ഭൂമിശാസ്ത്രം അതുപോലെ തന്നെ world geography, Kerala geography, Indian ജോഗ്രഫിയും കൂടെയാണ് അഞ്ച് മാർക്ക് എന്നുള്ള കാര്യം ഓർക്കണം. അതുപോലെ economics അഞ്ച് മാർക്ക്, ഭരണഘടന അഞ്ച് മാർക്ക്, സിവിക്സ് ആണ് കേരളം ഭരണവും ഭരണ സംവിധാനവും അഞ്ച് മാർക്ക്, ജീവശാസ്ത്രം പൊതുജനാരോഗ്യം ആറ് മാർക്ക്, ഭൗതികശാസ്ത്രം മൂന്ന് മാർക്ക്, രസതന്ത്രം മൂന്ന് മാർക്ക്, കലാ കായികം സാഹിത്യം സാംസ്കാരികം അത്ര മാർക്ക് അഞ്ച് മാർക്ക്, കമ്പ്യൂട്ടർ അടിസ്ഥാന വിവരങ്ങൾ മൂന്ന് മാർക്ക്, സുപ്രധാന നിയമങ്ങൾ എന്നറിയപ്പെട്ടത് അഞ്ച് മാർക്ക്, ആനുകാലിക വിഷയങ്ങൾ കറണ്ട് അഫയേഴ്സ് ഇരുപത് മാർക്ക്, ഗണിതം കണക്ക് ഇരുപത് മാർക്ക് പത്ത് മാർക്ക്, അത് മെൻ്റൽ എബിലിറ്റിയും അതുപോലെ സിമ്പിൾ അരിത്തമെറ്റിക്കും കൂടിയാണ് പത്ത് മാർക്ക്. ജനറൽ ഇംഗ്ലീഷ് അതും വൊക്കാബുലറിയും അതുപോലെ ഗ്രാമറും കൂടി ചേർന്ന് പത്ത് മാർക്ക്, മലയാളം പത്ത് മാർക്ക് എന്നിങ്ങനെ നൂറ് മാർക്കിൻ്റെ ടോപ്പിക്കാണ് സിലബസിൽ. നിങ്ങൾക്കറിയാം ഏതാണ്ട് എൽ ഡിക്ക് സമാനമായ സിലബസ് തന്നെയാണെന്നറിയാം അല്ലേ?
പരീക്ഷകൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് മാസം മുതൽ ഒക്ടോബർ വരെയാണ് നടക്കാൻ പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് മുതൽ ഒക്ടോബർ വരെയുള്ള മാസങ്ങളിൽ പ്രതീക്ഷിക്കാവുന്ന പരീക്ഷയാണ് assistant salesman. നമുക്കറിയാം. സിലബസിലെ ടോപ്പിക്കുകളെ വിശാലമായി വിലയിരുത്തിയാൽ പൊതുവിജ്ഞാനത്തിൻ്റെ അഞ്ച് മാർക്ക് ചരിത്രം, ഞാൻ പറഞ്ഞില്ലേ, വേൾഡ് ജോഗ്രഫി, കേരള ജോഗ്രഫി, അതുപോലെ ഇന്ത്യൻ ജോഗ്രഫി, സോറി ഹിസ്റ്ററി, ചരിത്രമാണല്ലോ. അപ്പം world history, Kerala history, Indian history എല്ലാം കൂടിയാണ് അഞ്ച് മാർക്ക്. കേരളം എന്ന് പറഞ്ഞാൽ യൂറോപ്യന്മാരുടെ ആഗമനം മുതൽ ദാ ഇങ്ങോട്ട് കേരളത്തിൻ്റെ സാമൂഹ്യ ചരിത്രം വരെയുള്ള ഭാഗം, ഇന്ത്യയാണെങ്കിൽ ഇന്ത്യയുടെ രാഷ്ട്രീയ ചരിത്രം, ബ്രിട്ടീഷുകാരുടെ മോഡേൺ ഇന്ത്യ എന്നറിയപ്പെട്ട ഭാഗം തന്നെ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരം മുതൽ ഇങ്ങോട്ട് ശാസ്ത്ര സാങ്കേതിക വിദ്യയിലെ ഇന്ത്യയുടെ പുരോഗതി വരെയുള്ള ഭാഗം ഇന്ത്യ ചരിത്രം. പിന്നെ ഉണ്ടല്ലോ വേൾഡ് ലോകം, ഇംഗ്ലണ്ടിലെ ഗ്രേറ്റ് റവല്യൂഷൻ, ഇംഗ്ലണ്ടിലെ മഹത്തായ വിപ്ലവം മുതൽ ഐക്യരാഷ്ട്ര സംഘടന, മറ്റ് അന്താരാഷ്ട്ര സംഘടനകൾ വഴി ഇന്ത്യ ചരിത്രത്തിൽ അഞ്ച് മാർക്കാണെന്ന് ഓർക്കണം. അതുപോലെ ഞാൻ പറഞ്ഞില്ലേ ജോഗ്രഫി, ഭൂമിശാസ്ത്രവും അതുപോലെ തന്നെ അഞ്ച് മാർക്കാണ്. World geography, Indian geography, Kerala geography കണ്ടോ, അഞ്ച് മാർക്ക്. അതുപോലെ ഏറ്റവും നിങ്ങൾക്ക് അഞ്ച് മാർക്ക് ദാ എളുപ്പത്തിന് കോമൺ ജി കെ വിഭാഗത്തിൽ ഏറ്റവും എളുപ്പത്തിൽ സ്കോർ ചെയ്യാൻ പറ്റിയ ഭാഗമാണ് ASM ഇൻ്റെ സിലബസിലെ ഇക്കണോമിക്സ്. കാരണം ദേശീയ വരുമാനം പോലെ വലിയ ചാപ്റ്റർ നിങ്ങൾക്ക് സിലബസിലില്ല. ആകെ ഉള്ളത് ഇന്ത്യ സാമ്പത്തിക രംഗം, ഇന്ത്യയുടെ സാമ്പത്തിക രംഗം എന്നറിയപ്പെട്ട ഭാഗം. അത് പ്ലാനിംഗ് കമ്മീഷൻ, നീതി ആയോഗ് പോലെയുള്ള സംഘടനകൾ, പഞ്ചവത്സര പദ്ധതികൾ എല്ലാവർക്കും അറിയാവുന്നതാണ്. പ്ലാനിംഗ് കമ്മീഷൻ, നീതി ആയോഗ്, നവസാമ്പത്തിക പരിഷ്കാരങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ പി വി നരസിംഹറാവുവിൻ്റെ പ്രധാനമന്ത്രിയായിരിക്കുമ്പോൾ ഡോക്ടർ മൻമോഹൻ സിംഗിൻ്റെ നേതൃത്വത്തിൽ അവതരിപ്പിച്ച പുത്തൻ സാമ്പത്തിക നയം, എൽ പി ജി പോളിസി. അതുപോലെ ധനകാര്യ സ്ഥാപനങ്ങൾ, കാർഷിക വിളകൾ, ധാതുക്കൾ, ഹരിത വിപ്ലവം. വളരെ ഈസി ആയിട്ട് അഞ്ചിൽ അഞ്ച് മാർക്കും ഉറപ്പിക്കാൻ പറ്റുന്ന ഒരു ടോപ്പിക്കാണ് അസിസ്റ്റന്റ് സെയിൽസ്മാൻ്റെ ഇക്കണോമിക്സ് ടോപ്പിക്ക്, മറക്കാതിരിക്കുക. ക്ലിയർ ആണല്ലോ? അടുത്തത് അഞ്ച് മാർക്ക് ഇന്ത്യൻ ഭരണഘടന. ഇതുപോലെ ഇക്കണോമിക്സ് പോലെ തന്നെ നിങ്ങൾക്ക് ഫുൾ മാർക്കും അടിക്കാൻ പറ്റിയൊരു മേഖലയാണ് കോൺസ്റ്റിറ്റ്യൂഷൻ, ഭരണഘടന. കാരണം ഇവിടെയും കഠിനമായിട്ടുള്ള ടോപ്പിക്കുകളൊന്നും തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ അകത്തില്ല. അല്ലെങ്കിൽ ബ്രിട്ടീഷ് ഇന്ത്യയിലെ പ്രധാനപ്പെട്ട നിയമങ്ങളും ഇതൊന്നുമില്ല. നിങ്ങൾക്ക് ആകെ ഉള്ളത് ഭരണഘടനാ നിർമ്മാണ സമിതി, കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലി അറിയാത്തതായിട്ട് ആരുമില്ല. ഭരണഘടനാ നിർമ്മാണ സമിതി രൂപീകരിച്ചത്, ആദ്യ സമ്മേളനം, താൽക്കാലിക പ്രസിഡന്റ്, സ്ഥിരം പ്രസിഡന്റ്, ലക്ഷ്യപ്രമേയം അവതരിപ്പിച്ചത്, ആദ്യ സമ്മേളനത്തിൽ പങ്കെടുത്തവരുടെ എണ്ണം, ആകെ എണ്ണം, ആകെ വനിതകൾ, മലയാളി വനിതകളുടെ എണ്ണം, സ്വാതന്ത്ര്യ അനന്തരമുള്ള വനിതകൾ, പ്രധാനപ്പെട്ട സെഷൻസ് ഏതെല്ലാം, വിവിധ കമ്മിറ്റികൾ തുടങ്ങിയ കാര്യങ്ങളൊക്കെ നിങ്ങളവിടെ പഠിക്കും. അതുപോലെ ആമുഖം, പ്രിയാമ്പിൾ അറിയാമല്ലോ. പൗരത്വം, സിറ്റിസൺഷിപ്പ് പാർട്ട് ഒന്ന്, പിന്നെ പൗര പാർട്ട് രണ്ട് പൗരത്വം. അതുപോലെ തന്നെ മൗലികാവകാശങ്ങൾ പാർട്ട് മൂന്ന്, മൗലികാവകാശങ്ങൾ പാർട്ട് നാല് മാർഗനിർദ്ദേശത്വങ്ങൾ, പാർട്ട് നാല് എ മൗലിക കടമകൾ, ഗവൺമെൻറ്റിൻ്റെ ഘടകങ്ങൾ എന്ന് പറയുമ്പോൾ എക്സിക്യൂട്ടീവ്, ലെജിസ്ലേച്ചർ ആൻഡ് ജുഡീഷ്യറി, ആ ഒരു ഭാഗം. അതുപോലെ പ്രധാനപ്പെട്ട ഭരണഘടനാ ഭേദഗതികൾ അതാ എടുത്തു പറയുന്നു. നാൽപ്പത്തിരണ്ട്, നാൽപ്പത്തിനാല്, അൻപത്തിരണ്ട്, എഴുപത്തിമൂന്ന്, എഴുപത്തിനാല്, എൺപത്താറ്, തൊണ്ണൂറ്റി ഒന്ന്, ഇത്രയും അമെൻമെൻറ്റുകൾ മാത്രമേ നിങ്ങൾക്ക് പഠിക്കാനുള്ളൂ. അത് എടുത്തു പറയുന്നുണ്ട്. അതുപോലെ പഞ്ചായത്തി രാജ് സ്ഥാപനങ്ങൾ, ഭരണഘടനാ സ്ഥാപനങ്ങൾ, ചുമതലകൾ, യൂണിയൻ സ്റ്റേറ്റ് കൺകറന്റ് ലിസ്റ്റ്. വളരെ ഈസിയാണ്. ഭരണഘടനയിൽ അഞ്ചിൽ അഞ്ചും നിങ്ങൾക്ക് അടിക്കാൻ പറ്റിയ ഒരു ടോപ്പിക്കാണ്. അതുപോലെയാണ് അടുത്തത് അഞ്ച് മാർക്ക് സിവിക്സ് ആണ്. കേരളം ഭരണവും ഭരണ സംവിധാനവും, കേരളം ഭരണവും ഭരണ സംവിധാനവും സിവിക്സ് എന്ന ടോപ്പിക്കാണ്. അതിൽ സംസ്ഥാന സിവിൽ സർവീസ് എന്ന് പറയാം. സംസ്ഥാന സിവിൽ സർവീസ്, ഭരണഘടനാ സ്ഥാപനങ്ങൾ, വിവിധ കമ്മീഷനുകൾ, സാമൂഹ്യ സാമ്പത്തിക വാണിജ്യാസൂത്രണ അടിസ്ഥാന വിവരങ്ങൾ, ദുരന്ത നിവാരണ അതോറിറ്റി, തണ്ണീർത്തട സംരക്ഷണം, തൊഴിലും ജോലിയും, ദേശീയ ഗ്രാമീണ തൊഴിൽ പദ്ധതികൾ, ഭൂപരിഷ്കരണം, സ്ത്രീകൾ, കുട്ടികൾ, മുതിർന്ന പൗരന്മാരെന്നിവരുടെ സംരക്ഷണം, സാമൂഹ്യക്ഷേമം, സാമൂഹ്യ സുരക്ഷിതത്വം എന്നീ പറയപ്പെട്ട ടോപ്പിക്കുകളാണ് നിങ്ങൾക്ക് സിലബസിൽ പഠിക്കാനുള്ളത്. സിവിക്സ് ആണ്. കേരളം ഭരണവും ഭരണരംഗത്തിൻ്റെ സിസ്റ്റമാറ്റിക്കായ ടോപ്പിക്കുകൾ നമുക്ക് കോമ്പറ്റീറ്റീവ് ക്രാക്കറിലുണ്ട്, നിങ്ങൾക്ക് കാണാൻ ശ്രമിക്കുക. ഓക്കെ, അഞ്ച് മാർക്കാണേ, ക്ലിയർ ആണേ അത്. അടുത്തതാണ് ബയോളജിയും പബ്ലിക് ഹെൽത്തും കൂടെ ചേർന്ന് ആറ് മാർക്കാണ്. നമുക്കറിയാം മനുഷ്യ ശരീരത്തെക്കുറിച്ച് അറിവ്, വിറ്റാമിൻസും മിനറൽസും, അപ അപര്യാപ്തത രോഗങ്ങൾ, സാംക്രമിക രോഗങ്ങൾ, പാൻഡമിക്സ് ആൻഡ് എപ്പിഡമിക്സ് അല്ലേ, കേരളത്തിലെ ആരോഗ്യക്ഷേമ പ്രവർത്തനങ്ങൾ, ജീവിതശൈലി രോഗങ്ങൾ, അടിസ്ഥാന ആരോഗ്യ വിജ്ഞാനം, പരിസ്ഥിതിയും പരിസ്ഥിതി പ്രശ്നങ്ങളും തുടങ്ങിയ ഭാഗമാണ് അവിടെ പറയുന്നത്. ഉദ്യോഗാർത്ഥികളെ, Assistant Salesman പരീക്ഷാ സിലബസിനെ ആധാരമാക്കിയ ഒരു വിക്ടറി ബാച്ച്, ന്യൂ ബാച്ച് ആരംഭിച്ചിരിക്കുന്നു. കോമ്പറ്റീറ്റീവ് ക്രാക്കറിൽ ഈ ഒരു ഈ ഒരു കോഴ്സ് ഇപ്പോൾ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് കോമ്പറ്റീറ്റീവ് ക്രാക്കറിലേക്ക് വിളിക്കാം, നിങ്ങൾ കോൺടാക്ട് ചെയ്യാം, ഈ കോഴ്സ് നിങ്ങൾക്ക് ഉറപ്പിക്കാൻ പറ്റും. ഇത്രയും features, daily group activity, weekly exams, special topic based ക്ലാസ്സൊക്കെ ഉള്ള ഈ ഒരു കോഴ്സ് സ്വന്തമാക്കാൻ നിങ്ങൾ ഉറപ്പായിട്ട് ഈ നമ്പറിൽ വിളിക്കുക. ശരി, നമുക്ക് അടുത്ത ഭാഗത്തേക്ക് നോക്കാം. ഭൗതിക ശാസ്ത്രമാണ്. ഫിസിക്സ് മൂന്ന് മാർക്കിനേ ഉള്ളൂ. പക്ഷേ ഇവിടെ സിലബസ് കുറേ വാസ്റ്റ് ആയിപ്പോയി എന്നാണ്. ഒട്ടുമിക്ക ടോപ്പിക്കുകളുണ്ട്. ഭൗതികശാസ്ത്രത്തിൻ്റെ ശാഖകൾ, ദ്രവ്യം, യൂണിറ്റ്, അളവുകോലുകൾ, ചലനം, ന്യൂട്ടൻ്റെ നില ഒന്ന് ചലന നിയമങ്ങൾ, പ്രധാനപ്പെട്ട മൂന്നാം ചലന നിയമം, I S ആറുടെ ബഹിരാകാശ നേട്ടങ്ങൾ, അത് തന്നെ വലിയ ടോപ്പിക്കാണ്. പ്രകാശം, ലെൻസ്, ദർപ്പണം, അല്ലേ, R R is equal to two F എന്ന സമവാക്യം ഉപയോഗപ്പെടുത്തിയുള്ള ഗണിത പ്രശ്നങ്ങൾ, പ്രകാശത്തിൻ്റെ പ്രതിഭാസങ്ങൾ, മഴവില്ല് ഉണ്ടോ, ഇതെല്ലാം കൂടി ആകെ മൂന്ന് മാർക്കിനേ ഉള്ളൂ എന്ന കാര്യം ഓർത്തിരിക്കണം. ഫിസിക്സ് ആണ്, അപ്പോൾ നിങ്ങൾ നന്നായിട്ട് വർക്ക് ചെയ്യണം. അടുത്തത് ഇത് തീർന്നില്ല, അതാ കിടക്കുന്നു. ശബ്ദം, ബലം, ഗുരുത്വാകർഷണം, ഞാൻ പറഞ്ഞില്ലേ വിശാലമായിട്ട് കിടക്കുകയാണ്. അടുത്തത് കെമിസ്ട്രി. കെമിസ്ട്രി പറഞ്ഞതുപോലെ മൂന്ന് മാർക്കേ ഉള്ളൂ. കെമിസ്ട്രിയും ഈ പറയപ്പെട്ട പ്രധാനപ്പെട്ട ടോപ്പിക്കുകളൊക്കെ തന്നെ ഉണ്ട്.
അടുത്തത് കലാകായികം സാഹിത്യം സംസ്കാരം എന്നറിയപ്പെട്ട ഭാഗമാണ്. അഞ്ച് മാർക്കാണ്. കലയും കായികവും സാഹിത്യവും സംസ്കാരവും കൂടെ അഞ്ച് മാർക്ക്. കല തന്നെ വിശാലമായിട്ട് കിടപ്പുണ്ട്, കായികമുണ്ട്, ഒളിമ്പിക്സ്, കളികളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, പ്രധാന കായിക ഇനങ്ങൾ, ട്രോഫികൾ, അടിസ്ഥാന വിവരങ്ങൾ, പ്രധാന വേദികൾ, അന്താരാഷ്ട്ര താരങ്ങൾ, ഏഷ്യൻ ഗെയിംസ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ കിടക്കുകയാണ്. എല്ലാം കൂടി അഞ്ച് മാർക്കാണ്. സാഹിത്യമുണ്ട്, അതുപോലെ സാഹിത്യ മേഖല പ്രധാനപ്പെട്ട മേഖലയാണ്, ജ്ഞാനപീഠം തുടങ്ങിയ കാര്യങ്ങൾ, സംസ്കാരം, കേരളത്തിലെ ആഘോഷങ്ങൾ, തനതായിട്ടുള്ള കലാരൂപങ്ങൾ, സാംസ്കാരിക കേന്ദ്രങ്ങൾ, ആരാധനാലയങ്ങൾ തുടങ്ങിയ കാര്യങ്ങളാണ്. അപ്പം അഞ്ച് മാർക്ക്. പിന്നീടൊരു മൂന്ന് മാർക്ക് വരുന്നത് നമുക്കറിയാം I T ആണ്, കമ്പ്യൂട്ടർ അടിസ്ഥാന വിവരങ്ങളാണ്. അത് മൂന്ന് മാർക്കാണ്. നമ്മൾ വളരെ ഈസി ആയിട്ട് അടിക്കാൻ പറ്റുന്ന മൂന്ന് hardware, input device, output device, memory device തുടങ്ങിയ കാര്യങ്ങൾ, software, computer networks, computer internet തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളാണ്. E governance, cyber crimes and cyber laws തുടങ്ങിയ കാര്യങ്ങളാണ് നിങ്ങൾ ആ ഭാഗത്ത് പഠിക്കുന്നത്. ക്ലിയർ ആണല്ലോ പറഞ്ഞത്? പിന്നെയാണ് അഞ്ച് മാർക്കിൻ്റെ സുപ്രധാന നിയമങ്ങൾ. സുപ പഠിച്ചാൽ അഞ്ചിൽ അഞ്ച് ഉറപ്പാണ്. കാരണം ഒരുപാട് നമുക്ക് ഏത് രൂപത്തിൽ ആപ്ലിക്കേഷനായിട്ടൊക്കെ എങ്ങനെ ചോദിച്ചാലും സ്റ്റേറ്റ്മെൻറ്റായിട്ട് ചോദിച്ചാലും തെറ്റ് ഉറപ്പായിട്ടും പഠിച്ചാൽ മാർക്ക് കിട്ടുന്നൊരു ടോപ്പിക്കാണ്. കാരണം അധികം കൺഫ്യൂസിംഗ് ആയിട്ട് വരില്ല. ഏതാണ് അഞ്ച് മാർക്ക് സുപ്രധാന നിയമങ്ങൾ? അത് റൈറ്റ് ഇൻഫർമേഷൻ ആക്ട്, വിവരാവകാശ നിയമം അല്ലേ? അതുപോലെ തന്നെ പ്രൊട്ടക്ഷൻ ഓഫ് കൺസ്യൂമേഴ്സ് എന്നറിയപ്പെട്ട ഭാഗം, ലോ ഓഫ് പിന്നെ പ്രൊട്ടക്ഷൻസ് ഓഫ് വൾണറബിൾ സെക്ഷൻസ് എന്നറിയപ്പെട്ട ഭാഗമുണ്ട്, protection of safeguarding of women അല്ലേ തുടങ്ങിയ കാര്യങ്ങൾ, protection of safeguarding of children, POCSO നിയമം, prevention of children from sexual offences act എന്നറിയപ്പെട്ട നിയമമാണ് അല്ലേ? അതുപോലെ തന്നെ national and state minority commission തുടങ്ങിയ കാര്യങ്ങളാണ് ഇവിടെ പറയുക. അപ്പോൾ സ്പെഷ്യൽ ടോപ്പിക്കായിട്ട് പറയുന്നത് അഞ്ച് മാർക്കാണ്. പിന്നെ നിങ്ങൾക്കെല്ലാം അറിയാവുന്നതുപോലെ കറണ്ട് അഫേഴ്സ് അല്ലെങ്കിൽ ആനുകാലികം ഇരുപത് മാർക്കാണ് അല്ലേ? പിന്നീട് കണക്ക്, ലഘുഗണിതം, മാനസിക മെൻ്റൽ എബിലിറ്റിയും അതുപോലെ തന്നെ സിമ്പിൾ അരിത്തമെറ്റിക്കും കൂടി അഞ്ച് മാർക്കാണ്. അവിടെ നിങ്ങൾക്ക് അറിയാം. അതുപോലെ ജനറൽ ഇംഗ്ലീഷ് അഞ്ച് മാർക്കാണ്. അതിൽ വൊക്കാബുലറി അഞ്ച് മാർക്ക്, ജനറൽ ഇംഗ്ലീഷ് മുതൽ പത്ത് മാർക്ക്, അഞ്ച് അഞ്ചാണ്. അഞ്ച് മാർക്ക് ജനറൽ ഗ്രാമറാണ്, മറ്റൊന്ന് വൊക്കാബുലറി. നെക്സ്റ്റ് പ്രാദേശിക ഭാഷകൾ പത്ത് മാർക്കാണ്, അതായത് മലയാളം എന്നറിയപ്പെടുന്നത് പത്ത് മാർക്കാണ്. ഇങ്ങനെ നൂറ് മാർക്കിൻ്റെ സിലബസാണ്. ഉദ്യോഗാർത്ഥികളെ ഒരു ഗോൾഡൻ ചാൻസ് ആണ്. കാരണം വളരെ നല്ല ഒരു സ്കെയിലുള്ള ഒരുപാട് പ്രൊമോഷൻ സാധ്യതകളുള്ള സിവിൽ സപ്ലൈ കോർപ്പറേഷൻ പോലെയുള്ള സുപ്രധാനമായിട്ടുള്ള ഒരു കോർപ്പറേഷൻ്റെ കീഴിൽ വരുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു പോസ്റ്റാണ് assistant salesman, A S M എന്നറിയപ്പെട്ട. ഒരുപാട് പേര് വളരെ പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ്. നല്ല മത്സരമുണ്ട്. അപ്പം നിങ്ങൾ നല്ല സിസ്റ്റമാറ്റിക്കായിട്ട് സിലബസിനെ നല്ല വിശാലമായിട്ട് മനസ്സിലാക്കിയല്ലോ. ഏറ്റവും കൂടുതൽ മാർക്ക് ഓർക്കണം, ഇരുപത് മാർക്ക് കറണ്ട് അഫേഴ്സ് ആണെന്ന് ഓർക്കണം.
പത്ത് മാർക്ക് മലയാളം മുപ്പത് മാർക്കായി, ഓർക്കണേ നിങ്ങൾ. പത്ത് മാർക്ക് ഇംഗ്ലീഷ് നാൽപ്പത് മാർക്കായി. പത്ത് മാർക്ക് കണക്ക് എത്ര മാർക്കായി? അൻപത് മാർക്കായി. അൻപത് മാർക്കായി പ്രധാനപ്പെട്ട പത്ത് മാർക്ക്. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ തന്നെ ഒരു പരീക്ഷയുടെ അൻപത് മാർക്ക്, വളരെ പ്രധാനപ്പെട്ട അൻപത് മാർക്ക് പ്രധാനപ്പെട്ട നാല് വിഷയങ്ങളിൽ നിന്ന് മാത്രമാണെന്ന് ഓർക്കണേ. ഒരു പരീക്ഷയുടെ പകുതി മാർക്കായി കഴിഞ്ഞു. പിന്നെയുമുണ്ട് സുപ്രധാനമായിട്ടുള്ള നിരവധി ടോപ്പിക്കുകൾ. നമുക്കറിയാം, ഈ മലയാളവും ഇംഗ്ലീഷും കണക്കും കഴിഞ്ഞാൽ പിന്നെ I T ഒക്കെ കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് ആറ് മാർക്കിൻ്റെ ടോപ്പിക്കുണ്ട് വേറെ. ആറ് മാർക്കിൻ്റെ ടോപ്പിക്ക്. സുപ്രധാന നിയമങ്ങൾ അഞ്ച് മാർക്ക്, ബയോളജി പബ്ലിക് ഹെൽത്ത് ആറ് മാർക്കാണ്, ഭരണഘടന അഞ്ച് മാർക്കാണ്, സിവിക്സ് അഞ്ച് മാർക്കാണ്, economics സാമ്പത്തിക ശാസ്ത്രം അഞ്ച് മാർക്കാണ്. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ ഇത് നിങ്ങൾ സിസ്റ്റമാറ്റിക്കായിട്ട് പഠിച്ചു മാറ്റുക. Previous Year Questions, ചോദ്യരീതികൾ മാറിയത് ഇപ്പോഴും ഉൾക്കൊള്ളാത്ത ഉദ്യോഗാർത്ഥികളുണ്ട്. ചോദ്യം മാറിയത് അറിഞ്ഞില്ല, ഇപ്പോഴും കാണാതെ പഠനത്തിൻ്റെ ലോകത്താണ്. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴ് വിപ്ലവം, മീററ്റ് മീററ്റ്, മംഗൾ പാണ്ഡെ മംഗൾ പാണ്ഡെ, ഝാൻസി റാണി എന്നിങ്ങനെ കാണാ പഠിക്കുന്നതിന് പകരം കാര്യങ്ങളെ മനസ്സിലാക്കി പഠിക്കണം. പി എസ് സിയുടെ ചോദ്യരീതികൾ മാറി, ചോദ്യ മാതൃക മാറി. ഇന്ത്യയുടെ ഭരണഘടനാ നിർമ്മാണ സമിതിയെക്കുറിച്ച് ഒരുപാട് ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. ചോദിച്ച ചോദ്യമാണ്, ഭരണഘടനാ നിർമ്മാണ സമിതിയിൽ ജവഹർലാൽ നെഹ്റു ലക്ഷ്യപ്രമേയം അവതരിപ്പിച്ചതെന്ന് എല്ലാവർക്കും അറിയാം, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ പതിമൂന്ന്. എന്നാൽ ലക്ഷ്യപ്രമേയത്തെ wrong, illegal, premature, disastrous, dangerous എന്ന് വിളിച്ചത് ആരാണ്? ചോദിച്ചിട്ടുണ്ട് പരീക്ഷ, Kerala P S C ചോദിച്ചതാണ്. അത് എം ആർ ജയ്ക്കറാണ്, എം ആർ ജയ്ക്കർ. അപ്പോൾ ക്വസ്റ്റ്യൻസ് നോക്കുക നിങ്ങൾ, ഒരുപാട് ചോദ്യങ്ങൾ വരുന്നുണ്ട്. ഭരണഘടനാ നിർമ്മാണ സമിതിയുടെ ആദ്യ യോഗം ചേർന്ന് ഡിസംബർ ആറ് ആണോ? അല്ലേ അല്ല. ഭരണഘടനാ നിർമ്മാണ സമിതി രൂപീകൃതമായത് ഡിസംബർ ആറ്, ആദ്യ സമ്മേളനം ഡിസംബർ ഒൻപത്, സ്ഥിരം പ്രസിഡന്റായി ഡോക്ടർ രാജേന്ദ്ര പ്രസാദിനെ തിരഞ്ഞെടുത്തത് ഡിസംബർ പതിനൊന്ന്. അങ്ങനെയെങ്കിൽ ചോദിച്ച ചോദ്യം പി എസ് സിയുടെ ഭരണഘടനാ നിർമ്മാണ സമിതിയുടെ പ്രവർത്തനം ആരംഭിച്ചത് എന്ന് എന്നായിരുന്നു ചോദ്യം. ഭരണഘടനാ നിർമ്മാണ സമിതിയുടെ പ്രവർത്തനം ആരംഭിച്ചതെന്ന് എന്ന് ചോദിച്ചാൽ നിങ്ങൾ ഡിസംബർ ആറ് എഴുതുമോ, ഒമ്പത് എഴുതുമോ, പതിനൊന്ന് എഴുതുമോ? ഉത്തരം ഡിസംബർ ഒൻപത്. ആദ്യ സമ്മേളനം ചേർന്നപ്പോഴാണ് പ്രവർത്തനം ആരംഭിച്ചത്. ഇതൊക്കെ നിങ്ങൾ അറിഞ്ഞിരിക്കണം, മനസ്സിലാവുന്നുണ്ടോ? അതുപോലെ നിസ്സാരപ്പെട്ട ചോദ്യം, കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി, നിങ്ങളുടെ സിലബസിൽ പഠിക്കാനുള്ളതാ, K S D M A. Kerala സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ഔദ്യോഗിക വെബ്സൈറ്റ് ഏത്? കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ഔദ്യോഗിക വെബ്സൈറ്റ് ചോദിച്ചു കഴിഞ്ഞാൽ ആ ഓപ്ഷൻ എ ഒരുപാട് പേരും തെറ്റിച്ചു, W W W dot K S D M A dot O R G എന്നൊക്കെ എഴുതി വെച്ചു, തെറ്റാണ്. ഇങ്ങനെയാണ് address, W W W dot S D M A dot Kerala dot G O V dot in ഇതായിരുന്നു കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ്. ഞാൻ പറഞ്ഞത് ചില ചോദ്യങ്ങളെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുക മാത്രമാണ്. അപ്പോൾ പ്രീവിയസ് ഇയർ ചോദ്യങ്ങൾ ഡിസ്കസ് ചെയ്യുന്ന ഒരുപാട് സെഷനുകൾ കോമ്പറ്റേറ്റീവ് ക്രാക്കറിലുണ്ട്. നിങ്ങളത് ക്ലിയറായി ക്ലിയറായിട്ട് ഉപയോഗപ്രദമാക്കാൻ വർക്കൗട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. നമുക്ക് assistant salesman എന്ന പരീക്ഷയാണ് ക്ലിയർ ചെയ്യേണ്ടത്. നമ്മുടെ മുമ്പിൽ വ്യക്തമായ സിലബസ് പി എസ് സി തന്നിട്ടുണ്ട്. നൂറ് മാർക്കിൻ്റെ സിലബസാണ്. ഓരോ വിഷയങ്ങളും എത്ര മാർക്കിന് വീതമാണെന്ന് വ്യക്തമായി അറിയാവുന്നവരുമാണ് നമ്മൾ. ഇനി ചെയ്യേണ്ടത് നിങ്ങൾ മാത്രമാണ്. അതായത് ഇനി പന്ത് നിങ്ങളുടെ കോർട്ടിലാണ്. ഇത് എത്ര വേഗം നിങ്ങൾ പെർഫോം ചെയ്യുന്നു, എത്ര ആത്മാർത്ഥപൂർവ്വം വർക്ക് ചെയ്യുന്നു, അവർക്ക് പെട്ടെന്ന് വിജയിക്കാനായിട്ട് കഴിയും. നമ്മുടെ ഈ പറയപ്പെട്ട മേഖലയിലെ ഒരുപാട് ചോദ്യങ്ങൾ നിങ്ങൾക്ക് മുൻ പ്രീവിയസ് ചോദ്യങ്ങളായിട്ട് കാണാൻ കഴിയുന്ന ഒന്നുകൂടിയാണ്. മേൽശീല സമരം എന്നറിയപ്പെട്ട കേരളത്തിലെ പ്രക്ഷോഭം എല്ലാവർക്കും അറിയാം. ഏതാണ്? ചാന്നാർ ലഹള. എന്നാൽ ശീലവഴക്ക് എന്നറിയപ്പെട്ട കേരളത്തിലെ പ്രക്ഷോഭം പ്രീവിയസ് ചോദ്യമാണ്. കണ്ടോ, ശീലവഴക്ക്, ശീലവഴക്ക് എന്നറിയപ്പെട്ട പ്രക്ഷോഭം ചോദിച്ചാൽ പറയാം, ആർക്ക് പറയാം? ചാന്നാർ ലഹള തന്നെ. അതിൻ്റെ തന്നെ വേറൊരു പേരാണ് ശീലവഴക്ക്. കണ്ടോ? ഇനി നിങ്ങളെല്ലാം ഉത്തരം പറയുമായിരിക്കും. ചോദ്യം ഇങ്ങനെയാണ്: തിരുവിതാംകൂറിലെ ചാന്നാർ സ്ത്രീകൾക്ക് മാറുമറയ്ക്കാനുള്ള അവകാശം പ്രഖ്യാപിച്ചതാര്? ഈ ചോദ്യം ചോദിക്കുമ്പോഴേ നിങ്ങൾക്കറിയാം ഇത് ക്ലീശ ചോദ്യമാണ്. ഒരു നൂറ് തവണയെങ്കിലും പി എസ് സി ചോദിച്ചതാണ്. തിരുവിതാംകൂറിലെ മുഴുവൻ ചാന്നാർ സ്ത്രീകൾക്കും മാറുമറയ്ക്കാനുള്ള അവകാശം പ്രഖ്യാപിച്ചതാര് എന്ന് ചോദിച്ചാൽ ഉത്തരം തിരുവിതാംകൂർ ഭരണാധികാരിയായിരുന്ന ആര്? ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മ. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒൻപത് ജൂലൈ ഇരുപത്തി ആറ്, അമ്പത്തൊമ്പത് ജൂലൈ മാസം ഇരുപത്തി ആറ്. പക്ഷേ പി എസ് സിയുടെ ചോദ്യം എന്താണെന്ന് അറിയാമോ? Uthram Thirunal declared the permission to wear upper clothes for all Channar womens of Travancore through a proclamation according to the recommendation of dash. ആരുടെ നിർദ്ദേശപ്രകാരമാണ് ഉത്രം തിരുനാൾ ഈ പ്രഖ്യാപനം നടത്തിയത്? കേരള പി എസ് സിയുടെ ചോദ്യം. ആര് പറഞ്ഞിട്ട് പറയാമോ നിങ്ങൾക്ക്? അപ്പോൾ പേര് ഓർത്തിരിക്കണം. മദ്രാസ് ഗവർണറായിരുന്ന ചാൾസ് ട്രിവില്ലിയൻ. മദ്രാസ് ഗവർണറായിരുന്ന ആരുടെ? ചാൾസ് ട്രിവില്ലിയൻ. ചാൾസ് ട്രിവില്ലിയന്റെ ആ പിന്നീട് പ്രത്യേക നിർദ്ദേശപ്രകാരമാണ്. മനസ്സിലാവുന്നുണ്ടോ? അപ്പം നിങ്ങളുടെ പഠനം ഇങ്ങനെ പെരിഫറലാകാതെ എങ്ങനെ നിങ്ങൾക്ക് പണി മനസ്സിലാക്കാൻ പറ്റും? പ്രീവിയസ് ഇയർ ചോദ്യങ്ങൾ കാണുക. ഈ ചോദ്യങ്ങൾ കാണാതെ നിങ്ങൾക്ക് ഈ കാര്യങ്ങളൊന്നും ക്ലിയർ ആവില്ല. അപ്പം അതുകൊണ്ട് തന്നെ അടുത്ത കാലം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന് ശേഷമെങ്കിലും പി എസ് സി നടത്തിയ മുഴുവൻ പ്ലസ് ടു ലെവൽ വരെയുള്ള പരീക്ഷകളുടെയും ചോദ്യപേപ്പർ നിങ്ങൾ പ്രിൻ്റ് എടുക്കണം. ആ ചോദ്യപേപ്പറുകളിലോട്ട് നോക്കണം. ഒരുപാട് റയർ ചോദ്യങ്ങൾ, നിങ്ങൾ കാണാത്ത ചോദ്യങ്ങളുണ്ട്. അത് എങ്ങനെ വന്നു, എവിടുന്ന് വന്നു, നിങ്ങളിനി വിജിലൻ്റ് ആയിട്ടിരിക്കണം.
ഭീകരമായ പഠനം, കണ്ണ് തുറക്കുന്നത് പഠിക്കാൻ വേണ്ടി മാത്രം. ഈ ഒരു മൈൻഡ് സെറ്റിലോട്ട് മാറ്റണം. നിങ്ങൾക്കിതാ അധികം ഇനി നിങ്ങളുടെ ഏറ്റവും വലിയ പ്രത്യേകത, നിങ്ങൾക്ക് എങ്ങനെ നോക്കിയാലും മൂന്ന് മാസത്തോളം നിങ്ങൾക്ക് ഇനി പഠിക്കാനുണ്ട്. ജൂൺ മാസമുണ്ട്, ജൂലൈ മാസമുണ്ട്, ഓഗസ്റ്റ്. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ നിങ്ങൾക്ക് ഒരു നല്ല ഒന്നും പഠിക്കാത്ത ഒരാളിൽ പോലും, ഇതുവരെ ഒന്നും പഠിക്കാത്ത ഒരാളിൽ പോലും ദാ ഈ നിമിഷം തീരുമാനിച്ചാൽ വിജയിക്കാനുള്ള കരുത്ത് നിങ്ങൾക്കുണ്ട്, വിജയിക്കാനുള്ള സ്പേസ് ഉണ്ട്, അതിനുള്ള സാവകാശമുണ്ട്, സമയമുണ്ട്. നിങ്ങൾ ഒരുക്കമാണോ ഈ ഒരു ജോലി ഉറപ്പിക്കാൻ? ഒഴിവുകളുടെ എണ്ണമോ നിയമനങ്ങളുടെ രീതിയോ ഒന്നും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതില്ല. നിങ്ങൾക്ക് ഒരു ഒഴിവ് മതി ജോലി കിട്ടാൻ, പോരെ? ഒരേ ഒരു ഒഴിവ് മതി. അപ്പോൾ അത് സ്വന്തമാക്കാനായിട്ട് നിങ്ങൾക്ക് കഴിയും. അതിനുവേണ്ടിയുള്ള പോരാട്ടങ്ങളാണ്. സിലബസിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗം ഞാൻ പറഞ്ഞു, ഇന്ത്യൻ ഭരണഘടന. അതുപോലെയാണ് സിവിക്സ്, ധനതത്വശാസ്ത്രം. വളരെ ഈസിയായിട്ട് പഠിച്ചു പോകാൻ പറ്റുന്നൊരു ടോപ്പിക്കാണ് നിങ്ങൾക്ക്. വളരെ സിമ്പിളായിട്ട് സ്കൂൾ ടെസ്റ്റിൻ്റെ മാത്രം ഫാക്റ്റ് പഠിച്ചാൽ കിട്ടുന്നൊരു ടോപ്പിക്കാണത്. അതുപോലെയാണ് ഇന്ത്യയുടെ ഭൂപ്രകൃതി, ഭൂമിശാസ്ത്രം, Kerala history, Indian history, world history തുടങ്ങിയ ഭാഗങ്ങളെല്ലാം കൂടിയാണ് സിലബസിലെ കാര്യങ്ങൾ നമ്മൾ പറഞ്ഞത്. നോക്കണം. അപ്പോൾ പത്ത് മാർക്ക് മലയാളം, പത്ത് മാർക്ക് ഇംഗ്ലീഷ്, ഇരുപത് മാർക്ക്, പത്ത് മാർക്ക് നോക്കിയേ കണക്ക് മുപ്പത് മാർക്ക്, ഇരുപത് മാർക്ക് കറണ്ട് അഫയേഴ്സ്. അപ്പം തന്നെ ഞാൻ പറഞ്ഞില്ലേ അൻപത് മാർക്ക് നാല് വിഷയങ്ങളിൽ നിന്ന് മാത്രമാണെന്ന് ഓർക്കണം, വളരെ പ്രധാനപ്പെട്ടതാണ്. എന്ന് കരുതി നിങ്ങൾ മറ്റുള്ള വിഷയങ്ങൾ പഠിക്കാതിരിക്കരുത്. ചില ആളുകൾക്കൊരു പ്രശ്നമുണ്ട്, എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഈ താല്പര്യമുള്ള എളുപ്പമുള്ള കുറച്ച് വിഷയങ്ങളുണ്ട്, അത് മാത്രമായിട്ട് അവർ പഠിക്കും. ഇതൊരു വലിയ അപകടമാണ്. കാരണം അത് മാത്രമായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്കുള്ള പ്രശ്നം എന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് ചില വിഷയങ്ങൾ പൂർണ്ണമായിട്ടും സ്കോർ ചെയ്യാൻ കഴിയും. നമ്മളൊരു പുഴ പോലെ പരന്നാണ് ഒഴുകേണ്ടത്. എല്ലാ വിഷയങ്ങളെയും സ്പർശിക്കണം, ഒരു വിഷയത്തെ ഒഴിച്ചു നിർത്തേണ്ടതില്ല. പക്ഷേ അനാവശ്യമായ സമയം എടുക്കരുത്. നമുക്ക് ബുദ്ധിമുട്ടുള്ള വിഷയങ്ങൾ കൂടുതൽ സമയമെടുത്ത് പഠിക്കാൻ സിസ്റ്റമാറ്റിക്കായിട്ട് മുന്നോട്ട് പോകാനായിട്ട് നിങ്ങൾക്ക് കഴിയട്ടെ. അപ്പോൾ നമ്മുടെ assistant salesman ജോലി നമുക്ക് ഉറപ്പിക്കാനായിട്ട് കഴിയട്ടെ. അപ്പോൾ ഇനിയുള്ള ദിവസങ്ങൾ പോരാട്ടങ്ങളുടേതാണ്. ഇനിയുള്ള ദിവസങ്ങൾ നമുക്ക് വളരെ പെട്ടെന്ന് പ്ലാൻ ചെയ്ത് മുന്നോട്ട് പോകേണ്ടതുണ്ട്. സിലബസിനെ നിങ്ങൾ വിശാലമായിട്ട് പരിചയപ്പെട്ട് കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്കിനി മറ്റൊരു ക്ലാസ്സിൽ കോമ്പറ്റേറ്റീവ് ക്രാക്കറിനൊപ്പം വീണ്ടും കാണാം. എല്ലാവർക്കും വിജയാശംസകൾ. Thank you all of you. Bye.